നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നില്ലേ? കഴിഞ്ഞ ദിവസം നമ്മുടെ ക്ലാസ്സിൽ സംസ്കൃത ഭാഷയിലെ സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും ഒക്കെ പരിചയപ്പെട്ടു, പഠിച്ചു, പാട്ടുപാടി. കുറേ ആളുകളൊക്കെ മാഷക്കത് നന്നായിട്ട് എഴുതി അയച്ച് തന്നവരുണ്ട്, പാട്ടുപാടി തന്നവരുണ്ട്. ഇന്നത്തെ ഈ ക്ലാസ്സിൽ അഞ്ചാം ക്ലാസ്സിൽ നിങ്ങളുടെ ഒന്നാമത്തെ പാഠഭാഗം നമ്മൾ ഓൺലൈനായിട്ട് നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ നോക്കാം, നമുക്ക് എന്താണെന്ന് നോക്കാം അല്ലേ? എന്താണ് പേര് വായിക്കുക? ആ സുന്ദരോയം ജീവലോകഃ. സുന്ദരോയം ജീവലോകഃ. സുന്ദരോയം ജീവലോകഃ. എല്ലാവരും ഒന്ന് പറഞ്ഞേ, എന്താണ് പാഠത്തിന്റെ പേരെന്താണ്? സുന്ദരോയം ജീവലോകഃ. സുന്ദരഹ എന്ന് പറഞ്ഞാൽ എന്താ? സുന്ദരഹ അല്ലെ, സുന്ദരം. സുന്ദരം എന്ന് പറഞ്ഞാൽ മനോഹരം. സുന്ദരോ അയം ജീവലോകഃ. ഈ അയം ജീവലോകഃ, ഈ ലോകം എങ്ങനെയുള്ള ലോകം? ജീവലോകം. ഈ ജീവലോകം സുന്ദരമാകുന്നു, മനോഹരമാകുന്നു. ജീവികളുടെ ലോകം അല്ലേ? ജീവലോകം എന്ന് പറഞ്ഞാൽ ജീവികളുടെ ലോകം, നമ്മുടെ ഈ പ്രകൃതി, അതാണ് അതിൻ്റെ അർത്ഥം. ഈ പ്രകൃതി സുന്ദരമാകുന്നു. മനസ്സിലായോ? നോക്കാം, നമ്മുടെ ഒന്നാമത്തെ പാഠഭാഗം അല്ലേ? ഇതാ ഇങ്ങനെ ഒരു മനോഹരമായൊരു കവിതയാണുള്ളത്. ഈ കവിത എല്ലാവരും നോക്കുക. ഈ കവിതയിൽ ആ കവിത ആ ഈ പാഠഭാഗത്തിലൊരു മനോഹരമായ ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലേ? ചിത്രം കൊടുത്തിട്ടുണ്ട്. നോക്കുക, നിങ്ങൾ ആ ചിത്രം ഒന്ന് നിരീക്ഷിക്കുക, ഒന്ന് നോക്കുക, എന്തൊക്കെ അല്ലെങ്കിൽ ഏതൊക്കെ ജീവജാലങ്ങളാണ് ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്? പറയാം, ഒന്ന് പറയാം. എന്താണുള്ളത്? ആനയുണ്ടല്ലേ? ആനയുണ്ട്. ആന എങ്ങനെയാണ് നിൽക്കുന്നത്? തുമ്പിക്കൈ ഉയർത്തി ഇങ്ങനെ നിൽക്കുകയാണ് അല്ലേ? ആന തുമ്പിക്കൈ ഉയർത്തി നിൽക്കുന്നുണ്ട്. പിന്നെയോ മയില്, മയിലിൻ്റെ ചിത്രമുണ്ട്. മയിലെന്ത് ചെയ്യാണ്? നൃത്തം ചെയ്യാണ്. മയിലിൻ്റെ നൃത്തം കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഉണ്ടോ? ആ മനോഹരമായി നൃത്തം ചെയ്യാൻ കഴിയൂല്ലേ? മയിൽ നൃത്തം ചെയ്യുന്നുണ്ട്. മാൻ അല്ലേ? മാനോ, മാൻ എന്താ ചെയ്യുന്നത്? മാൻ ഓടുകയാണ് അല്ലേ? മാൻ ഓടുന്നുണ്ട്. അരയന്നങ്ങളുണ്ട്, ഹംസങ്ങൾ അല്ലേ? രണ്ട് അരയന്നങ്ങളുണ്ട്. നായയുണ്ട്, കുരങ്ങുണ്ട്, പക്ഷികളുണ്ട്. പിന്നെ ഏതാണത്? മഴവില്ലുണ്ട്. ആ ചിത്രത്തിൽ മഴവില്ലുണ്ട് അല്ലേ? മഴവില്ല്, ഇന്ദ്രധനുഹു. എന്താ പറയാ? ഇന്ദ്രധനുഹു അല്ലേ? ഇന്ദ്രചാപഹ അങ്ങനെയും പറയും. എത്ര വർണ്ണങ്ങളാണുള്ളത് മഴവില്ല്? സപ്തവർണ്ണാങ്കിതമായ ഏഴ് വർണ്ണങ്ങളോട് കൂടിയ അല്ലേ, സപ്തവർണ്ണാങ്കിതമായ മഴവില്ലുണ്ട്. ഈ മഴവില്ല് കാണുമ്പോൾ താഴെ ഭൂമിയിൽ നിന്ന് മനോഹരമായി നൃത്തം ചെയ്യുന്നത് ആരാണ്? ആ മയിലാണ്. മയിൽ നൃത്തം ചെയ്യുന്നുണ്ട് അല്ലേ? പിന്നെ മേഘങ്ങളുണ്ട്, താമര അല്ലേ, താമര വിടർന്നു വരുന്ന താമരയുണ്ട്. അതേപോലെ തുമ്പികളുണ്ട്, ശലഭങ്ങളുണ്ട്, മരങ്ങളുണ്ട് അല്ലേ? ഇവയുടെയൊക്കെ പേര് നിങ്ങൾക്കറിയാം. സംസ്കൃതത്തിലുള്ള പേര് നിങ്ങൾക്കറിയോ? ഇതെന്താണ് വായിക്കുക? ഇത് ജീവിയുടെ പേരാണോ? ആണോ? അല്ല. ഇതെന്താണ് വായിക്കുക? എന്താണ്, എങ്ങനെയാണ് വായിക്കേണ്ടത്? ആ വൃക്ഷഹ. എന്താണ്? വൃക്ഷഹ. വൃക്ഷഹ എന്ന് പറഞ്ഞാൽ എന്താണ്? മരം അല്ലേ? അടുത്ത നോക്കുക, ഒരു ജീവിയുടെ പേരാണ്. ജീവിയുടെ പേരാണ്. നിങ്ങൾക്കറിയോ? വായിക്കാനറിയോ? ഇതെന്താ വായിക്കുക? കച്ചപഹ. എന്താണ്? കച്ചപഹ. ഒന്ന് പറയാ, കച്ചപഹ. എന്താ കച്ചപഹ എന്ന് പറഞ്ഞാൽ? ഒരു ഉദാഹരണം പറയാം, ഒരു വാക്യം, സംസ്കൃതത്തിലൊരു വാക്യം പറയാം. നിങ്ങൾ എന്താണ് ഈ കച്ചപഹ എന്ന പദത്തിൻ്റെ അർത്ഥം എന്ന് നിങ്ങൾ മനസ്സിലാവും നോക്കാം അല്ലേ? നോക്കാം. കച്ചപഹ മന്ദം മന്ദം ചലതി. മന്ദം എന്താണ് മന്ദം? പതുക്കെ. കച്ചപഹ മന്ദം മന്ദം ചലതി. ആരാ മെല്ലെ മെല്ലെ നടക്കുന്നത്? ആരാണ്? ആമ. ശരിയാണ്, ആമയാണല്ലേ? അപ്പോൾ കച്ചപഹ മന്ദം മന്ദം ചലതി, ആമ പതുക്കെ പതുക്കെ നടക്കുന്നു. മനസ്സിലായോ? അപ്പോൾ വൃക്ഷഹ എന്ന് പറഞ്ഞാൽ എന്താണ്? മരം. കച്ചപഹ, കച്ചപഹ ആമ. അടുത്തൊരു പദം നോക്കുക, എന്താണ് വായിക്കുക? പുഷ്പം. എന്താണ്? പുഷ്പം, കുസുമം, അങ്ങനെയൊക്കെ പറയാം അല്ലേ? പൂക്കൾക്ക് പുഷ്പം എന്നും കുസുമം എന്നും ഒക്കെ പേരുണ്ട്. എന്താണ് വായിച്ചത്? ഇവിടെ എന്താണ് എഴുതിയത്? പുഷ്പം. നമ്മുടെ ചിത്രത്തിൽ പുഷ്പമില്ലേ? കുറേ പുഷ്പങ്ങളുണ്ട് അല്ലേ? കുറേ പുഷ്പങ്ങളുണ്ട്. അടുത്തത് നിങ്ങൾക്ക് കേട്ട് പരിചയമില്ലാത്ത ഒരു പേരാണ് ഇവിടെ എഴുതിയത്. ഇതെന്താണ് വായിക്കുക? ഏ എന്താണ്? ആ പുത്തിക. ഒന്നെല്ലാവരും പറയും, എന്താണ് പുത്തിക? എന്താണ് പുത്തിക എന്ന് പറഞ്ഞാൽ? പുത്തിക ഇങ്ങനെ പാറി നടക്കും അല്ലേ? മഴക്കാലമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ താഴ്ന്ന് പറക്കും, നമ്മുടെ അടുത്തൊക്കെ വരും പുത്തിക. ആ തുമ്പി അല്ലേ? തുമ്പി. അടുത്തത് ഖഗഹ. ഗഗഹ അല്ലേ? പക്ഷി, പക്ഷികൾ അല്ലേ? കാക്ക പക്ഷിയാണ് അല്ലേ? കാക്ക. കുരുവി, കുരുവികൾ അല്ലേ? ഇതൊക്കെ പക്ഷികളാണ്. അപ്പം ഗഗഹ എന്ന് പറഞ്ഞാൽ ഇതിന് ഈ ഗണത്തിൽപ്പെട്ട എല്ലാവർക്കും കൂടി ചേർത്ത് പറയുന്ന പേരാണ് ഗഗഹ. ആരാണ്? പക്ഷി. അടുത്തത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമുള്ള, നിങ്ങളെല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി വളരെ എന്താ ഇഷ്ടത്തോടു കൂടി നോക്കിക്കാണുന്ന ഒരു ജീവിയാണ്. എന്താണ് ഇതിൻ്റെ പേര്?
എന്താണിത് ഇവിടെ എഴുതിയ എന്താണ്? ശലഭ. എന്താണ് ശലഭ? ശലഭങ്ങൾ അല്ലേ? ചിത്രശലഭ. എന്താണ് പറഞ്ഞത്? ചിത്രശലഭ അല്ലെങ്കിൽ ശലഭ, പൂമ്പാറ്റകൾ. അടുത്തത് നിങ്ങൾക്ക് പരിചയമുള്ളതാണ്. നമ്മൾ നേരത്തെ പാട്ടുപാടിയ സമയത്ത് പറഞ്ഞിട്ടുണ്ട് ഈ പദം. എന്താണ് ശുനകഹ എന്ന് പറഞ്ഞാൽ എന്താണ്? നായ. നായ കുരയ്ക്കുന്നു അല്ലേ? ശുനകഹ നായ. അപ്പൊ പുത്തിക, നേരത്തെ പഠിച്ച പുത്തിക എന്ന് പറഞ്ഞാൽ ആരാണ്? ആ തുമ്പി. ശലഭ പൂമ്പാറ്റ, വൃക്ഷ വൃക്ഷം അല്ലെങ്കിൽ മരം അല്ലേ? ഇനി അടുത്തത് ഗജഹ. എന്താണ് ഗജഹ? ആന. കരയിലെ ഏറ്റവും വലിയ ജീവിയാണ് ഗജഹ. മനസ്സിലായോ ഗജഹ? ഇനി അടുത്തത് വാനരഹ. ആരാണ് വാനരൻ? ആരാണ്? ആ കുരങ്ങ്. വാനരഹ കുരങ്ങ്. അടുത്തത് ഹരിണഹ. ആരാണ് ഹരിണഹ? ഹരിണഹ എന്താണ് വായിക്കുക? ഹരിണഹ മാൻ. ഹരിണഹ മാൻ. അടുത്തത് നിങ്ങൾക്കറിയാം എന്താണ്? ഞാൻ പറഞ്ഞിട്ടുണ്ട്, നേരത്തെ പറഞ്ഞിട്ടുണ്ട്, മനോഹരമായി നൃത്തം ചെയ്യുന്നത് എന്താണ്? മഴവില്ല് കണ്ട് ഭൂമിയിൽ നിന്ന് മനോഹരമായി നൃത്തം ചെയ്യുന്ന ഒരു ജീവിയെക്കുറിച്ച് പറഞ്ഞു. ആരാണ്? ആ മയൂരഹ. മയൂരഹ നൃത്യതി. എന്താണ് നൃത്യതി? അടുത്തത് നോക്കാം, എന്താണ്? ഇന്ദ്രചാപഹ. മനസ്സിലായോ? ഇന്ദ്ര ഇന്ദ്രചാപഹ. ചാപഹ എന്ന് പറഞ്ഞാൽ വില്ലാണ് അല്ലേ? അല്ലേ? ചാപഹ, ഇന്ദ്രചാപഹ, ഇന്ദ്രന്റെ ചാപം. ആരാണ്? മഴവില്ല് അല്ലേ? മഴവില്ല് സപ്തവർണാങ്കിതമായ ഏഴ് വർണ്ണങ്ങളോട് കൂടി പ്രകൃതിയിലെ ഏറ്റവും സുന്ദരമായ കാഴ്ചയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന മഴവില്ല് അല്ലേ? ഇന്ദ്രചാപഹ. ഈ ഇന്ദ്രചാപം കാണുമ്പോൾ, ഈ മഴവില്ല് കാണുമ്പോൾ ഭൂമിയിൽ നിന്ന് മനോഹരമായി നൃത്തം ചെയ്യുന്നത് ആരാണ്? മയില്. അടുത്തത് മേഘഹ. മേഘഹ അല്ലേ? നമ്മുടെ ചിത്രത്തിലുണ്ട് മേഘഹ. അടുത്തത് എന്താണിത്? കമലം. കമലം ഭാരതസ്യ ദേശീയ പുഷ്പം. ഭാരതസ്യ ദേശീയ പുഷ്പം എന്താണ് ദേശീയ പുഷ്പം? ആ നമ്മൾ നാലാം ക്ലാസ് പഠിച്ചിട്ടുണ്ട് ദേശീയ പുഷ്പം കമലം, താമര. അപ്പൊ ശരി, എന്നാൽ ഇത്രയും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞല്ലോ. ചിത്രത്തിലുള്ള എല്ലാ ജീവജാലങ്ങളെയും നമ്മൾ പരിചയപ്പെട്ടു, അവരുടെ സംസ്കൃതത്തിലുള്ള പേരുകൾ നമ്മൾ പരിചയപ്പെട്ടു. ഇനി നമ്മൾ കവിതയിലേക്ക് കടക്കുകയാണ്. എന്തായിരുന്നു നമ്മുടെ പാഠത്തിൻ്റെ പേര് എഴുതിയത്? പ്രഥമഃ പാഠഃ. പാഠസ്യ നാമ കിം? ആ സുന്ദരോയം ജീവലോകഃ. നമുക്കൊന്ന് പാടി നോക്കാം അല്ലേ? പാടിയാൽ മാത്രം മതിയോ? പാടിയാൽ മാത്രം മതിയോ? പോരാ, പാടി അതിൻ്റെ അർത്ഥം ആശയം മനസ്സിലാകുകയും വേണമല്ലേ? നോക്കാം, പാടി നോക്കാം അല്ലേ? ഞാൻ ആദ്യത്തെ നാല് വരി കവിതയാണ് പാടുന്നത് കേട്ടോ. എല്ലാവരും അവരവരുടെ പുസ്തകത്തിലേക്ക് നോക്കണം. ഏ പാടുന്നത് എങ്ങനെയാണെന്ന് നോക്കണം കേട്ടോ. നോക്കാം.
നാനാവർണ്ണാം പ്രകൃതിം പശ്യതു തവ മമ ചിത്തം ഹരതി ച നിത്യം. നാനാവർണ്ണാം പ്രകൃതിം പശ്യതു തവ മമ ചിത്തം ഹരതി ച നിത്യം. ശ്രുത്വാ മർമ്മരനാദം സർവേ നിവസന്ത്യേവം മോദസമേതം. മനസ്സിലായോ? എന്തെങ്കിലും മനസ്സിലായോ? ആദ്യത്തെ നാല് വരി ഇങ്ങനെയാണ്. നമുക്ക് നോക്കാം, ആ വരികളുടെ ആശയം ഒന്ന് നോക്കാം അല്ലേ? അപ്പൊ നാനാവർണ്ണാം, എന്താ വർണ്ണങ്ങൾ എന്ന് പറഞ്ഞാൽ വർണ്ണം, ആ നിറങ്ങൾ, നാനാവർണ്ണാം വ്യത്യസ്ത നിറങ്ങളിലുള്ള, വ്യത്യസ്ത നിറങ്ങളിലുള്ള പ്രകൃതിയും, ആരെ? പ്രകൃതിയെ, വ്യത്യസ്ത നിറങ്ങളിലുള്ള പ്രകൃതിയെ പശ്യതു, പശ്യതു എന്താണ് പശ്യതു എന്ന് പറഞ്ഞാൽ നോക്കൂ, കാണൂ. അപ്പോൾ മനോഹരമായി നിൽക്കുന്ന ഈ പ്രകൃതിയെ നോക്കൂ, വ്യത്യസ്ത നിറങ്ങളിൽ ഉള്ള നാനാ വർണ്ണത്തിൽ കാണുന്ന പ്രകൃതിയെ നോക്കൂ. അങ്ങനെ പ്രകൃതിയെ കാണുമ്പോൾ തവ മമ ചിത്തം, ചിത്തം എന്ന് പറഞ്ഞാൽ മനസ്സ്, നമ്മുടെ മനസ്സ്. തവ ചിത്തം നിൻ്റെ മനസ്സ്, മമ ചിത്തം എൻ്റെ മനസ്സ്. ഇപ്പോൾ നാനാ വർണ്ണത്തിലുള്ള പ്രകൃതിയെ കാണുമ്പോൾ നിൻ്റെയും എൻ്റെയും മനസ്സ് ഹരതി സന്തോഷിക്കുന്നു, എൻ്റെയും നിൻ്റെയും മനസ്സ് കുളിർക്കുന്നു, സന്തോഷിക്കുന്നു. ഈ പ്രകൃതിയെ കാണുമ്പോൾ നമ്മുടെ മനസ്സൊക്കെ സന്തോഷി സന്തോഷിക്കുന്നു. ശ്രുത്വാ മർമ്മരനാദം സർവേ. ശ്രുത്വാ എന്താ ശ്രുത്വ എന്ന് പറഞ്ഞാൽ കേട്ടിട്ട്, ശ്രുത്വാ കേട്ടിട്ട്, മർമ്മരനാദം മൃദുലമായ ശബ്ദം, മൃദുലമായ ശബ്ദം കേട്ടിട്ട് സർവേ എല്ലാവരും നിവസന്ത്യേവം മോദസമേതം. നിവസതി എന്താ നിവസതി? വസതി എന്ന് പറഞ്ഞാൽ എന്താ? താമസിക്കുന്നു അല്ലേ, വീട്ടിൽ താമസിക്കുന്നു. നിവസന്ത്യേവം മോദസമേതം, ആമോദം എന്താണ്? സന്തോഷം അല്ലേ? അപ്പം പ്രകൃതിയിലെ നാനാവർണ്ണത്തിൽ കാണുന്ന കാഴ്ചകൾ കണ്ടിട്ട് എൻ്റെയും നിൻ്റെയും മനസ്സുകൾ സന്തോഷിക്കുന്നു. അത് മാത്രമാണോ? എന്നിട്ടോ ഈ ശബ്ദമെല്ലാം കേട്ടിട്ട്, ഈ പ്രകൃതിയുടെ മൃദുലമായ മനോഹരമായ ശബ്ദം കേട്ടിട്ട് നമ്മൾ സന്തോഷത്തോടു കൂടി വസിക്കുന്നു. എവിടെ? ഈ പ്രകൃതിയാകുന്ന ഈ ഭൂമിയിൽ വസിക്കുന്നു. ഇനി അടുത്ത നാല് വരി നോക്കാം അല്ലേ? അടുത്ത നാല് വരി എങ്ങനെയാ പാടുക? പികസ്തു ഗായതി നൃത്യതി കേകി ഐന്ദ്രശ്ചാപോ വിലസതി ഗഗനേ വൃക്ഷാത് കൂർദത വാനരവീരോ ഹരിണോ ധാവത്യതിരുചിരംഭോ.
പികഹ ഗായതി. ആരാ പാട്ട് പാടുന്നത്? ആരാ പാട്ട് പാടുന്നത് ജീവി? മയിലാണോ? ആരാണ്? ആ, കുയിലല്ലേ? പികഹ അല്ലേ? അതിന് മറ്റൊരു പേരുണ്ട് കോകിലഹ. എന്താണ് കോകിലഹ? പികഹ ഗായതി അല്ലെങ്കിൽ കോകിലഹ ഗായതി. കുയില് പാട്ടുപാടുന്നു. നൃത്യതി കേകി. നേരത്തെ നമ്മൾ പഠിച്ചു, മഴവില്ല് കണ്ട് മനോഹരമായ നൃത്തം ചെയ്യുന്നത് ആരാണ്? മയൂരഹ. അപ്പൊ കേകി എന്ന് പറഞ്ഞാൽ ആരാണ്? മയൂരഹ. പികസ്തു ഗായതി നൃത്യതി കേകി. മനസ്സിലായാലോ? കുയില് പാട്ടുപാടുന്നു, മയിൽ നൃത്തം ചെയ്യുന്നു. ഐന്ദ്രശ്ചാപോ വിലസതി ഗഗനേ. ഗഗനം എവിടെയാണ്? ആകാശം അല്ലേ? ഐന്ദ്രശ്ചാപോ വിലസതി ഗഗനെ. ഇന്ദ്രചാപഹ, ഐന്ദ്രചാപഹ ആരാണ്? മഴവില്ല്. എവിടെയാണ് വിലസുന്നത്? നേരെ ആകാശത്ത്. വൃക്ഷാത് കൂർദതേ വാനരവീരോ ഹരിണോ ധാവത്യതിരുചിരംബോ. വൃക്ഷാത് കൂർദതേ, വൃക്ഷാത് എന്ന് പറഞ്ഞാൽ വൃക്ഷത്തിൽ നിന്ന്, വൃക്ഷാത് വൃക്ഷത്തിൽ നിന്ന്, വൃക്ഷാത് കൂർദതേ, കൂർദതേ ചാടുന്നു. ആരാ ചാടുന്നത്? ചിത്രത്തിലുണ്ട്, പുസ്തകത്തിലുണ്ട്. ആരാണ് ചാടുന്നത്? വൃക്ഷാത് കൂർദതേ, മരത്തിൽ നിന്ന് ചാടുന്നു. വാനരവീരോ കബിഹൈ, കബിഹി അല്ലേ? കബിഹി ആരാണ്? കുരങ്ങ്. മരത്തിൽ നിന്ന് ചാടുന്നത് കുരങ്ങ്. വൃക്ഷാത് കൂർദതേ വാനരവീരോ ഹരിണോ ധാവത്യധിരുചിരംഭോ. എന്താ ധാവതി എന്ന് പറഞ്ഞാൽ? ഹരിണഹ ധാവതി. ആരാണ്? മാൻ ഓടുന്നു. ഹരിണോ ധാവത്യതിരുചിരംഭോ, മനോഹരമായ അതിരുചിരം, കാണാൻ എന്താണ്? കാണാൻ ഭംഗിയായിട്ട്, വളരെ മനോഹരമായിട്ട് ആരാ ഓടുന്നത്? ഹരിണഹ ധാവതി. അപ്പൊ ആദ്യത്തെ എട്ട് വരി എല്ലാവർക്കും മനസ്സിലായല്ലോ? മനസ്സിലായി കഴിഞ്ഞു. ഇനി അടുത്തത് നോക്കാം. അടുത്തെന്താണ് വായിക്കുക? പ്രസരതി ശുണ്ഠാം കളഭസുവീരോ. കലഭഹ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, അതിന് മറ്റൊരു പേര് ഗജഹ. എന്താ പറഞ്ഞ? പ്രസരതി ശുണ്ഠാം ഉയർത്തുന്നു. എന്താ ഉയർത്തുന്നത്? ശുണ്ഠാ, തുമ്പിക്കൈ. നോക്കുക, ഈ ചിത്രത്തിൽ കണ്ടില്ലേ എന്താ ഉയർത്തിയത്? തുമ്പിക്കൈയാണല്ലേ. ശുണ്ഠ എന്ന് പറഞ്ഞാൽ എന്താണ്? തുമ്പിക്കൈ. പ്രസരതി ഉയർത്തുന്നു, പൊക്കുന്നു, ഉയർത്തുന്നു. പ്രസരതി ശുണ്ഠാം കളഭസുവീരോ, ആനക്കുട്ടി തുമ്പിക്കൈ ഉയർത്തുന്നു. ഗച്ഛതി ശനകൈ കച്ഛപപോതഃ.
കച്ചപഹ നേരത്തെ പഠിച്ചിട്ടുണ്ട്. ആ എന്താണ്? ആമ. ആരാണ് മന്ദം? അതാ ഗച്ഛതി ശനകൈ. ശനകൈ എന്ന് പറഞ്ഞാൽ പതുക്കെ. ഗച്ഛതി പോകുന്നു. പോകുന്നത് ആരാണ്? പതുക്കെ പോകുന്നത് ആരാണ്? ആ കച്ചപഹ. വേഗത്തിൽ ഓടുന്നത് ആരാണ്? ഹരിണഹ. തുമ്പിക്കൈ ഉയർത്തുന്നത് ആനയാണല്ലേ? ആ അപ്പോൾ നോക്കുക, പ്രസരതി ശുണ്ഠാം കളഭസുവീരോ ഗച്ഛതി ശനകൈ കച്ചപപോദ മധ്യേ മധ്യേ ഭഷതി ച ശുനകോ. ശുനകഹ പഠിച്ചതാണ്. എന്താണ് ശുനകഹ? മധ്യേ മധ്യേ ഭഷതി ഇടയ്ക്കിടൈ അല്ലേ? ഇടയ്ക്കിടെ ഭഷതി കുരയ്ക്കുന്നു. ശുനകഹ ശുനകഹ നായ, ഇടയ്ക്കിടെ നായ കുരയ്ക്കുന്നു. മീവതി മ്യാവൂ മാർജാരോപി. ആരാ മീവതി? മീവനം നടത്തുന്ന ആരാണ്? ആ പൂച്ച. മാർജാരഹ മീവതി, പൂച്ച കരയുന്നു. മനസ്സിലായല്ലോ? കവിത എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇനി പാടണോ? ആ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? എല്ലാവരും കവിത പാടി പഠിക്കണം. എങ്ങനെ? സംസ്കൃതത്തിൽ മനോഹരമായ നല്ല ഈണം നൽകി വ്യത്യസ്തമായ ഈണത്തിൽ ഈ കവിത നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റും. മാഷ് പാടിയത് അതിനേക്കാൾ ഭംഗിയായിട്ട് നിങ്ങൾ ഓരോരുത്തരും പാടണം. മനോഹരമായി നിങ്ങൾ കവിത പാടുക. അപ്പോൾ കവിത എല്ലാവർക്കും മനസ്സിലായല്ലോ? എന്തായിരുന്നു കവിതയുടെ പേര്? പേര് ആ സുന്ദരോയം ജീവലോകഃ. നിങ്ങൾ ചെയ്യേണ്ടത് ഈ കവിത മനോഹരമായി പാടി എന്ത് ചെയ്യണം? റെക്കോർഡ് ചെയ്ത് നിങ്ങളുടെ ക്ലാസ് ടീച്ചേഴ്സിന് അയച്ചു കൊടുക്കുക. എല്ലാവരും അയച്ചു കൊടുക്കണം കേട്ടോ. വ്യത്യസ്തമായ ഈണത്തിൽ പാടാം. ഒരാൾ ഒരു ഈണത്തിൽ മാത്രമല്ല, വ്യത്യസ്തമായിട്ടുള്ള ഈണത്തിൽ പാടാം. എന്നിട്ട് മനോഹരമായി പാടിയിട്ട് ആർക്ക് അയച്ചു കൊടുക്കുക? ടീച്ചേഴ്സിന് അയച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യമാണ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.